നമസ്കാരം സുഹൃത്തുക്കളെ, ഡി അഡിക്ഷൻ സെന്ററുകൾ തപ്പി നടക്കുന്ന മലയാളി മാതാപിതാക്കന്മാരെ, എൻ്റെ സുഹൃത്ത് എനിക്കൊരു വോയിസ് മെസ്സേജ് ചോദിക്കുകയുണ്ടായി, കൊച്ചി ഭാഗത്ത് എവിടെയെങ്കിലും de addiction centre for MDMA തുടങ്ങിയിട്ടുണ്ടോ എന്ന്. കാരണം ഒരു പെൺകുട്ടിക്കാണ് ചികിത്സ വേണ്ടത്. ബാംഗ്ലൂർ പഠിക്കാൻ പോയി എന്ന് പറയുന്നത്. ബാംഗ്ലൂർ ഇപ്പോൾ വളരെ ഹോട്ടായിട്ടുള്ള സിറ്റിയാണ്. MDMA means Bangalore ആയിരിക്കുകയാണ്. ഈ പെൺകുട്ടിക്ക് ചികിത്സ വേണം. അപ്പോൾ കൊച്ചി ഭാഗത്തുണ്ടോ അന്വേഷിക്കുന്നു. അപ്പോൾ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ബാംഗ്ലൂർ എന്ന് പറയുന്ന സംഭവം? കാരണം അപ്പോൾ അദ്ദേഹം പറയുന്നത് 18 വയസ്സ് മുതൽ 25 വയസ്സുള്ള കുട്ടികൾക്ക് ഇന്ത്യയിലെ ഒരു പാഷനാണ്, ഫാഷനായി മാറിയിരിക്കുകയാണ് ഈ പറയുന്ന ജോയിന്റ് അടിക്കുക അല്ലെങ്കിൽ ഈ പറയുന്ന മെത്ത് മെത്ത് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് കേരളത്തിലും ബാംഗ്ലൂരും മാത്രം? ഇപ്പൊ വിദേശ രാജ്യങ്ങളിലേക്ക് ഒരുപാട് കുട്ടികൾ ചേക്കേറുന്നു കേരളത്തിൽ നിന്ന്. കഴിഞ്ഞ 2020-ന് ശേഷം ലക്ഷക്കണക്കിന് കുട്ടികൾ കാനഡ, അമേരിക്ക, പല രാജ്യങ്ങളിലേക്കും കയറി പോയിട്ടുണ്ട്. നമ്മളൊന്നും ന്യൂസൊന്നും കേൾക്കുന്നില്ല. അതായത് കാനഡയിൽ പഠിക്കാൻ പോയ വിദ്യാർത്ഥി ഡ്രഗ് ഓവർഡോസും കൊണ്ടോ അല്ലെങ്കിൽ വിൽപ്പനയ്ക്ക് ശ്രമിച്ചു പിടിച്ചു എന്നോ അല്ലെങ്കിൽ ഉപയോഗിച്ചു പിടിച്ചു എന്നും കേൾക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അത്? കാരണം ഇവരൊക്കെ സെയിം പ്രായക്കാരാണ്. ഇവർക്ക് ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. ഈ പിയർ പ്രഷർ എന്നൊക്കെ പലരും പറയുന്നു. കുട്ടികൾ പറയുക ഞങ്ങൾക്ക് പിയർ പ്രഷറാണ്, അതായത് ഞങ്ങളുടെ ചേട്ടന്മാർ ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾക്കും ഉപയോഗിക്കാൻ ആഗ്രഹം വരുന്നു, ചേട്ടന്മാരെ അനുകരിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് പലരും പറയുന്നത്. പിന്നെ ന്യൂജൻ സിനിമകളെ ഞങ്ങൾ അനുകരിക്കാൻ ശ്രമിക്കുന്നു. സിനിമയിലെ വില്ലൻ അല്ലെങ്കിൽ നായകൻ പുകവലിക്കുന്നു, അവൻ MDMA ഉപയോഗിക്കുന്നു എന്നൊക്കെ അതാണ് അവർ പറയുന്ന കാരണങ്ങൾ. എന്നിട്ട് പോലും ഞങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു പക്ഷേ വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ പറയുന്ന ന്യൂജൻ ചിന്തകളുമായിട്ട് ഇടപെടുക്കാൻ സാധിക്കുന്നില്ല? അവർ വേറെ എന്തെങ്കിലും കാലഘട്ടത്തിലാണോ ജീവിക്കുന്നത്? അപ്പൊ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, ഞാൻ അത് ഒരു പയ്യനോട് ചോദിച്ചു, എൻ്റെ ഒരു കസിൻ, അവൻ ബാംഗ്ലൂർ പഠിക്കാൻ, ബാംഗ്ലൂരല്ല കാനഡയിൽ പഠിക്കാൻ വന്നൊരു പയ്യനാണ്. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് നിനക്ക് ഈ സംഭവങ്ങളും തോന്നുന്നില്ല? അപ്പൊ അവൻ പറഞ്ഞത്, ചേട്ടാ എനിക്ക് അത്യാവശ്യം കിക്കുണ്ട് ലൈഫിൽ. എങ്ങനെ കിക്ക് കിട്ടും എന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞത്, അവൻ ബാങ്കിൽ നിന്ന് അത്യാവശ്യം നല്ല ലോൺ എടുത്തിട്ടാണ് കാനഡയിൽ വന്നിരിക്കുന്നത്. അവൻ പറയുന്നത്, എല്ലാ ദിവസവും രാവിലെ ഞാൻ എൻ്റെ ബാങ്ക് മാനേജറുടെ മുഖം കാണുന്നതുകൊണ്ട് നല്ല കിക്കായി ചേട്ടാ, പ്രത്യേകിച്ച് MDMA കിക്കിൻ്റെ ആവശ്യമില്ല എന്ന്. രണ്ടാമത്തെ കാര്യം അവൻ പറഞ്ഞത്, നല്ല പേടിയുണ്ട് നിയമത്തെ, കാരണം PR കിട്ടണം. ഒരു പുക വലിച്ചു അല്ലെങ്കിൽ എന്താ പറയുക ട്രാഫിക് നിയമം തെറ്റിച്ചാൽ പോലും ഒരു പക്ഷേ ഇവിടെ അവരുടെ PR-ന് അത് ബ്ലോക്കായി മാറും, അതൊരു പാടായി കിടക്കും ഇവിടെ. കാരണം ഇവിടെ സിസ്റ്റത്തിൽ കയറും. നമ്മുടെ നാട്ടിൽ 100 150 കൊടുത്താൽ ഇറങ്ങി പോരാൻ പറ്റത്തില്ല. പിടിച്ചു, ലൈസൻസ് ചോദിച്ചു, അപ്പം തന്നെ എടുത്ത് സിസ്റ്റത്തിൽ കയറി. നമ്മുടെ നാട്ടിൽ കമ്പ്യൂട്ടറിൽ കയറുക എന്ന് പറയും. കയറി കഴിഞ്ഞാൽ പിന്നെ PR-ന് വരുമ്പോൾ ബ്ലോക്ക് പോകും, PR-ന് പോകുമ്പോൾ അവരുടെ അവസരങ്ങൾ പോകും. അപ്പം അതുകൊണ്ട് തന്നെ അവസരങ്ങൾ കുറഞ്ഞു കിട്ടുകയാണ്, അവസരങ്ങൾ കുറഞ്ഞു പോവുകയാണ്. രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു ജോലിക്കോട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, യൂറിൻ ടെസ്റ്റ് ചെയ്യും, ഒരുപക്ഷെ കമ്പനിയുടെ നിയമപ്രകാരം ഒരുപക്ഷെ നമ്മുടെ ഹെയർ പോലും ടെസ്റ്റ് ചെയ്യാം. ഹെയർ ഒക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ എന്തെങ്കിലും ഡ്രഗ്സ്, മരുവാന അല്ലെങ്കിൽ കഞ്ചാവ് അല്ലെങ്കിൽ MDMA എന്തെങ്കിലും ഡ്രഗ് ഉപയോഗിച്ച് തെളിഞ്ഞിരിക്കും.
അതുകൊണ്ട് സിസ്റ്റത്തെ വളരെ പേടിയാണ് ആർക്ക്? ഈ കുട്ടികൾക്ക്. സിസ്റ്റത്തെ പേടിയാകുമ്പോൾ എന്തുണ്ട്, നമുക്ക് ഈ പറയുന്ന ഒരു പ്രഷറും ഉണ്ടാവില്ല. ഓക്കെ, നമ്മൾ രാവിലെ എണീക്കുന്നു, ജോലിക്ക് പോകുന്നു. രണ്ട് മൂന്നാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ ലൈഫ് ഇല്ല അവിടുത്തെ കുട്ടികൾക്ക്. ഒരു കണക്കിന് ഇല്ല നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം രാവിലെ ഞാൻ ഒരുപാട് കുട്ടികളോട് ജോലി എടുക്കുന്നുണ്ട്. കാരണം ഇവിടെ കോളേജിൽ പഠിക്കാൻ വന്ന കുട്ടികൾ ഒരുപാട് അമേരിക്കയിലുണ്ട്. അവരൊക്കെ രാവിലെ 6 മണിക്ക് എണീക്കുന്നു, അത്യാവശ്യം ഭക്ഷണം ഉണ്ടാക്കി അവർ രാവിലെ പാർട്ട് ടൈം ജോലിക്ക് പോവുകയാണ് പല സ്ഥലങ്ങളിലേക്കും. ഓക്കെ, 8 മണിയോടെ ജോലിക്ക് കയറുന്നു. അങ്ങനെ ഒരു 12 1 മണി വരെ ജോലിയെടുത്ത് കോളേജിൽ പോയി, കോളേജിൽ നിന്ന് തിരിച്ചു വന്ന് ട്രാൻസ്പോർട്ടേഷൻ അവർക്ക് ബസ്സിലാണ് പോകുന്ന പല കുട്ടികളും, വണ്ടി ഉണ്ടാവില്ല. അപ്പോൾ കൂടുതൽ സമയം ട്രാൻസ്പോർട്ടേഷൻ ചിലവാക്കണം. അപ്പോൾ ഇതിനിടയ്ക്ക് മെത്ത് ഉപയോഗിക്കാനും കിക്ക് ഉപയോഗിക്കാനും നേരമില്ല അവർക്കൊക്കെ. അവരുടെ ഓട്ടമാണ് എന്തിനു വേണ്ടി? ലോൺ തിരിച്ചടയ്ക്കാനും ലൈഫ് ഒരു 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 ജോലി കിട്ടാനും കരി പിടിപ്പിക്കാനും. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടില് ഡയറക്ഷൻ ഇല്ലാത്തതിന്റെ കുഴപ്പമാണ്, വേറെ ഒന്നുമല്ല. ഇപ്പൊ സാധനം പണ്ടും എന്നും ഈ സാധനം കിട്ടുമായിരുന്നു. എൻ്റെ സ്കൂൾ സമയത്ത് കഞ്ചാവ് ഇത്ര സുലഭമായിരുന്നില്ല, ഹാൻസ് മുതലായ പരമ്പരാഗത സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് സുലഭമായി കിട്ടുന്നുണ്ടെന്ന് പറയുന്നത്. കാരണം പലരും പറയുന്നത് ആണുങ്ങളുടെ ശുചിമുറിയിൽ നിന്നും പിന്നെ ആണുങ്ങളുടെ ഹോസ്റ്റലിൽ നിന്നൊക്കെ MDMA സുലഭമായി കിട്ടുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. ഇന്ന് കൂടുതലാണ് നമ്മൾ പണ്ടത്തെക്കാൾ 2000 2002 കാലഘട്ടം ഞാൻ പറയുന്നത്, ഇന്ന് കൂടുതലാണ്. പക്ഷേ പ്രശ്നം എന്ന് പറയുന്നത് കുട്ടികൾക്ക് നിയമത്തെ പേടിയില്ല. ഞാനിപ്പോൾ സംസാരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. ഇവിടെ 5 മില്ലിഗ്രാം, എത്ര മില്ലിഗ്രാം ഫെറ്റനൈലാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഡ്രഗ്, MDMA പോലെ തന്നെ കെമിക്കൽ സബ്സ്റ്റൻസ് ആണ്. അമേരിക്കയിൽ നിന്ന് ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നു, മെക്സിക്കോയിൽ വരുന്നു, മെക്സിക്കോയിലെ ഫാക്ടറികളിൽ ഇത് പ്രൊഡ്യൂസ് ചെയ്ത് ബൾക്കിൽ അമേരിക്കയിലേക്ക് ഇറക്കുന്നു. പിടിച്ചു കഴിഞ്ഞാൽ നേരെ 5 വർഷത്തേക്കാണ്, നോ മോർ കോംപ്രമൈസ്. ഓക്കെ, ഇനി നല്ല നടപ്പാണെങ്കിൽ ഒരു പക്ഷേ 3 കൊല്ലം കൊണ്ട് പുറത്തിറങ്ങി വന്നാൽ അവന്റെ സിസ്റ്റത്തിൽ എപ്പോഴും പേര് കാണും. ഇനി രണ്ടാമത് പിടിച്ചാൽ കഴിഞ്ഞു, 15 വർഷത്തേക്കാണ്. കാരണം രണ്ടാമത് പിടിച്ചാൽ ജഡ്ജിയുടെ മുമ്പിൽ വന്ന ജഡ്ജിക്ക് മനസ്സിലാവും, അതായത് ഇവൻ സമൂഹത്തിന് ഒരു ശാപമാണ് അല്ലെങ്കിൽ അപമാനമാണ്, ഇവനെ കൊണ്ട് ഒരു 5 പൈസക്ക് ഉപകാരമില്ല എന്ന് ജഡ്ജി മനസ്സിലാക്കി നേരെ 15 വർഷത്തേക്ക് കടക്കുകയാണ്. 15, 20 വർഷം അകത്ത് പോയാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ അവനെ കൊണ്ട് ഒരു ഉപകാരമില്ല. അവൻ ഒരു പക്ഷേ പലരും തിരിച്ചു പോലും വരില്ല പല ജയിലുകളിൽ നിന്ന്, കാരണം അവിടെ വെച്ച് തന്നെ അവസാനിക്കും. അതുകൊണ്ട് നിയമത്തെ പേടിയില്ല. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ്, പിടിച്ചു, കാരിയർമാരായി പിടിച്ചു, വീണ്ടും അവർ ജാമ്യത്തിൽ ഇറങ്ങി വീണ്ടും ഇറങ്ങാണ്, വീണ്ടും ഈ പണിക്ക് ഇറങ്ങാണ്. കാരണം നിയമത്തെ യാതൊരു പേടിയില്ല. വീണ്ടും ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ വകുപ്പുകൾ തമ്മിലൊരു ഏകോപനമില്ല. ഇവിടെ എന്ന് പറയുന്നത് ഈ ഒരു ബൂസ്റ്റിംഗ് എന്ന് പറയുന്ന ഡ്രഗ് ബൂസ്റ്റ് എന്ന് പറയുന്നത് എല്ലാ ഡിപ്പാർട്ട്മെന്റും യോജിച്ച പ്രവർത്തനമാണ്. നർക്കോട്ടിക്സ്, പിന്നെ homeland security, police, health department, എല്ലാ ഡിപ്പാർട്ട്മെന്റും കൂടി ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ്? പോലീസ് പോലീസിന്റെ രീതിയിൽ പ്രവർത്തിക്കുന്നു, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നർക്കോട്ടിക്സ് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എക്സൈസ്, ഇവർക്കൊന്നും അവർക്ക് അവരുടെ രീതിയിലുണ്ട് മുന്നോട്ട് പോകാനായിട്ട്. എല്ലാവരും മത്സരമാണ് ആരോട്? സ്വയം. അതിൻ്റെ ഇടയ്ക്ക് കറക്റ്റ് ഒഫീഷ്യൽസും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ രണ്ടാമത്തെ കാര്യം ഇതാണ്, നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഒരു തരത്തിലുള്ള യോജിപ്പില്ല ഈ സംഭവം തീർക്കാനായിട്ട്. ഇത് തീർക്കണമെങ്കിൽ തീർക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. കാരണം 2016-17 കാലഘട്ടത്തിൽ ഈ പറയുന്ന ഡ്രഗ് വലിയൊരു ഇഷ്യൂ ആയിരുന്നു ഇവിടെ കാശ്മീർ. ബുർഹാൻ വാനി എന്ന് പറയുന്ന ലഷ്കർ എ തോയ്ബ കമാൻഡർ മരിച്ച ശേഷം താഴ്വരയിൽ, കാശ്മീർ താഴ്വരയിൽ വളരെ അരക്ഷിതാവസ്ഥ ഉണ്ടായിരുന്നു. കാരണം ആ തീർക്കാനായിട്ട് തമിഴ്നാടുകാരൻ IG വിജയകുമാറിനെയാണ് ഏൽപ്പിച്ചത് CRPF കമാൻഡറായിട്ട്. അദ്ദേഹം നിരപ്പിലാക്കി. എങ്ങനെ നിരപ്പിലാക്കി എന്ന് ചോദിച്ചാൽ ഡ്രഗിന്റെ സോഴ്സ് നിർത്തലാക്കി. കാരണം ഡ്രഗ് is money. Okay, ഈ പറഞ്ഞ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഡ്രഗ് ഇന്ത്യയിലേക്ക് കയറ്റി വിട്ട് ഈ പണം കൊണ്ടാണ് എന്തിനുപയോഗിക്കുന്നു, ഈ പറയുന്ന ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള പണം ഉപയോഗിക്കാൻ കിട്ടുന്ന ഈ പറയുന്ന സോഴ്സ് എന്നാണ്. കാരണം drug is narcotics dirty business എന്ന് പറയുന്ന പോലെ തന്നെ വേണമെങ്കിൽ തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ യോജിച്ച പ്രവർത്തനം ആരുടെ ഭാഗത്തുനിന്ന് വേണം? എല്ലാവരുടെ ഭാഗത്തുനിന്ന് വേണം. പക്ഷേ യോഗിയുടെ ആവശ്യം ഒരു കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം യോഗി ക്ലീൻ ആക്കിയെന്ന് പറയുന്നത് ഇവിടെ നോയിഡ, ഡൽഹി വന്നു. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഡൽഹിയിൽ. അവരൊക്കെ പറയുന്നത് UPയുടെ ബോർഡർ, UP Delhi ബോർഡറിലൊക്കെ ശാന്തമായി. കാരണം യോഗി വരുന്നതിന് മുമ്പ് അവിടെ സമാജ്വാദി പാർട്ടിയായിരുന്നു, ഗുണ്ടായസമായിരുന്നു. അവിടെ കുനിച്ചു നിർത്തുക, പണം വാങ്ങുക, അതായിരുന്നു പരിപാടി. ഒന്നുമില്ല, യോഗി ക്ലീൻ ക്ലീൻ ആക്കിയെന്ന് പറയുന്നത്. കാരണം സ്ത്രീകൾക്ക് പരസ്യമായി നടക്കാം. അപ്പൊ എനിവേ, കേരളത്തിന് യോഗിയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നാലാമത്തെ മെയിൻ കാര്യം എന്ന് പറയുന്നത് പാരന്റിങ് വലിയൊരു ഇഷ്യൂ ആണ്. വസുദൈവ കുടുംബകം. നമ്മൾ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, കുടുംബങ്ങളിലേക്ക് തിരിയണം. പാരന്റിങ് വലിയൊരു ഇഷ്യൂ ആണ്. ഈ അടുത്തൊരു ഒരു അച്ഛനെ മകൻ വെട്ടിക്കൊല്ലുവോ തല്ലിക്കൊല്ലുവോ എന്തോ സംഭവം ഉണ്ടായി. ആ മകന്റെ മുറിയിൽ വർഷങ്ങളായിട്ട് മാതാപിതാക്കന്മാർക്ക് എൻട്രി ഇല്ലെന്ന് പറയുന്നത്. അവിടെ പൂജയോ പിന്നെ എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നു പറയുന്നത്. ഒരു വർഷം 2 വർഷത്തോളമായി മകന്റെ മുറിയിൽ പ്രവേശനമില്ല. നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? He need help. മകന് ഹെൽപ്പ് വേണം. പാരന്റിംഗ് എന്ന് പറയുന്നത് സെക്സ്, ഡ്രഗ്, ഈ പറഞ്ഞ സംഭവങ്ങൾ സുലഭമാണ് പുറത്ത്. കുട്ടികളുമായി സംസാരിക്കണം. ഇതൊരു എന്താ പറയുന്നത്, ഇതൊരു ടാബു വിഷയം അല്ലെങ്കിൽ ഇത് പുറത്തു പറയാൻ കൊള്ളാത്ത വിഷയമല്ല. കുട്ടികൾക്ക് ഇത് കിട്ടും, കുട്ടികൾ ഇതിന് എക്സ്പോസ്ഡ് ആവും. കാരണം അവരെ ഈ പറയുന്ന സർക്കിൾ അങ്ങനെയാണ്, പഴയ പോലെയല്ല. അപ്പൊ നമ്മളെല്ലാവരും ഈ കാലം കഴിഞ്ഞ് വന്നതാണ്. കുട്ടികൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യം പിടിച്ച സംഭവമാണ്. കാരണം ഈ അടുത്ത് ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വീഡിയോ കാണുന്നുണ്ടായി. അദ്ദേഹം പറയുന്നത് PCC, ഈ കേസ് ഇവിടെ PCC പോലും കിട്ടില്ല. ഒരു PCC കിട്ടിയില്ലെങ്കിൽ പാസ്പോർട്ട് കിട്ടില്ല. എനിക്കറിയാം, എൻ്റെ സുഹൃത്ത് ചെറുപ്പത്തിൽ അവൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു, കേസായി. അവനൊരു ഗൾഫിൽ പോകാൻ PCC കിട്ടാൻ വേണ്ടി നിരങ്ങാത്ത സ്ഥലങ്ങളില്ല. MLA-നെയും മന്ത്രിമാരെയും ഒക്കെ പോയി കണ്ടു കേസ് ഒന്ന് പിൻവലിക്കാനായിട്ട്. ഒരു എൻട്രി കയറി കഴിഞ്ഞാൽ PCC കിട്ടിയില്ലെങ്കിൽ തീരുന്ന കേസേ ഉള്ളൂ ഈ പറയുന്ന ഒരു യുവാവിൻ്റെ. ഇതിൽ പെടാതെ കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കേണ്ട ചുമതല ആരുടെയാണ്? മാതാവിനെ പിതാവിൻ്റെ. നമ്മളൊക്കെ പല സ്ഥലങ്ങളിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ സ്കൂളിങ് ചെയ്യാറുണ്ട്. മറ്റുള്ളവരെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുന്നു, കമന്റ് ഇടുന്നു, അല്ലേ? ഇതൊന്നുമല്ല, വീട്ടിൽ കമന്റ് ഇടണം, നമ്മൾ കുട്ടി സംസാരിക്കണം, കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. അവർ എക്സ്പോസ് ആവാൻ പോകുന്ന കൾച്ചർ അങ്ങനെയാണ്. കാരണം നമ്മൾ ചുറ്റും കാണുന്നതാണ് നമ്മളെല്ലാവരും. കാരണം അവർ ചുറ്റും ഇതിന്റെ ആളുകളുണ്ട്, കഴുകന്മാരുണ്ട്. കാരണം ഇതിൽ നിന്ന് പണം, it's A great money. ഇത് ഒരുപാട് പണം ഉണ്ടാക്കുന്ന ഈസി ഒരു വഴിയാണ് MDMA. കാരണം കൂടുതൽ ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ പണമാണ്. സോ കുട്ടികളുമായി കൂടുതൽ സംവദിക്കണം, അവരുമായി സംസാരിക്കണം, അവരെ നമ്മൾ മാറ്റി നിർത്തരുത്. കാരണം വീട്ടിൽ എന്താ പറയുക, ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാമിലും ഇരിക്കാതെ ഒരു പക്ഷെ വസുദൈവ കുടുംബകം എന്നുള്ള രീതിയിലേക്ക് തിരിഞ്ഞു പോയ ശേഷം കുട്ടികളുമായി കൂടുതൽ സംസാരിക്കും. കാരണം ഇനി വൈകിയാൽ തീർച്ചയായിട്ടും വലിയ വിപത്തിലേക്കായിരിക്കും നിങ്ങൾ പോകുന്നത്. ഇനി ഇതിന് എന്തെങ്കിലും കാരണങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ അറിയിക്കൂ. എന്തായാലും നല്ലൊരു ദിവസം ആശംസിക്കുന്നു സുഹൃത്തുക്കളെ.